ഇവനെ പറ്റി രണ്ട് വാക്ക് പറയാതെ എനിക്ക് കലിപ്പ് തീരുന്നില്ല. ഈ വിഷയം കഴിഞ്ഞതാണെച്ചെങ്കിലും ഈ വീഡിയോക്ക് വലിയ വ്യൂ കിട്ടിയില്ല വെച്ചെങ്കിലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. കാരണം ഈ ഒരു വിഷയത്തിൽ സംസാരിക്കണ്ട എന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. ഒരു പക്ഷേ സംസാരിക്കാതിരിക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം ഇതെന്താ വെച്ചാൽ ബിസിനസ്സുകാരെ അമ്മാതിരി വാരിത്തേച്ച്, അതും ബിസിനസ്സുകാരുടെ പണത്തിന്മേൽ ജീവിക്കുന്ന ഒരു വ്യക്തി, മോട്ടിവേഷൻ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞു കാണ്ട് എന്ത് ഉണ്ടയാണ് ഇയാൾ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. താനൊക്കെ ഒരു കിലോ കടല വിറ്റിട്ടൊന്ന് കാണിക്ക്, ഒരു കിലോ കപ്പലവണ്ടി വിറ്റിട്ടൊന്ന് കാണിക്ക്, എന്നിട്ട് വാ ഈ മുപ്പതും നാൽപ്പതും വർഷം എക്സ്പീരിയൻസ് ഉള്ള ബിസിനസ്സുകാരുടെ നെഞ്ഞത്തേക്ക് കയറാൻ വേണ്ടി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഞാൻ കണ്ടു, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ മറികടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലാസ്. അതിനും ആളെ കിട്ടും നമ്മളെ നാട്ടിൽ. അതായത് ഇമ്മാതിരി തെറി പറഞ്ഞ് ബിസിനസ്സുകാരെ അപമാനിച്ച് വിട്ടിട്ട് വീണ്ടും ഇതിനും ബിസിനസ്സുകാർ ഒരുപാട് ആളുകൾ ചെല്ലും. അതാണ് ഇവിടുത്തെ സൊസൈറ്റി. എന്തായാലും നീക്ക് ഒരു കിലോ കപ്പലണ്ടെങ്ങാനും വിറ്റിട്ട് കാണിക്ക്, നൂറ് രൂപന്റെ സാധനം ആയിരം രൂപക്ക് വിൽക്കണം, അതാണ് ബിസിനസ്മാൻ്റെ പവർ എന്ന് പറയുന്ന അനിൽ ബാലചന്ദ്രനോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നീ വിറ്റിട്ടൊന്ന് കാണിക്ക്, എന്നിട്ട് അതിൽ സക്സസ് ആയി എന്നിട്ട് നീ പറയേ നീ രാജാവാണെന്ന്, അപ്പം ഞങ്ങൾ സമ്മതിക്കും. അല്ലാതെ വായ കൊണ്ടിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് തള്ളി വിട്ട് ഒരുപാട് വീഡിയോസിൻ്റെ കമൻറ്റ് നോക്കി ഫുള്ള് തെറി കമൻറ്റ്, എന്ത് വിടലാടോ താൻ ഒക്കെയാണ് പല കമൻറ്റിലും ചോദിക്കുന്നത്. എന്തായാലും കോഴിക്കോടത്തെ വിഷയം എല്ലാവരും അറിഞ്ഞതായിരിക്കും.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
സ്വന്തം കീശയിലേക്ക് പണം വരുന്ന ബിസിനസ്സുകാരെ പറ്റിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്.
അവനെ ഒരു തവണ കയറ്റി ഇറക്കി അങ്ങ് വിടരുത്, വീണ്ടും ഇവനെ മടക്കി ഓടിച്ച് വീണ്ടും കയറ്റണം. ഞാനെന്തോ പറഞ്ഞേ, എവിടെ ഒരു കഷ്ണം നാരങ്ങയും കൂടെ കയറ്റി വെച്ചിട്ട് കയറ്റി വിടുമ്പോ പത്ത് ലക്ഷം. ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം.
ഒരു മണിക്കൂർ നീ തീ തീറ്റിച്ചു എന്ന് പറയുന്നു. നാല് ലക്ഷം രൂപ നാല് മാസം മുമ്പ് ഇട്ടെടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിന് വരുന്നത്. എന്നിട്ടാണ് ഇമ്മാതിരി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു ഇയാളെ പ്രോഗ്രാം. അതിന് നാല് ലക്ഷം രൂപയാണ് ഇദ്ദേഹം വാങ്ങിച്ചത്. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഇയാളെ അവസ്ഥ. എന്തായാലും ഇമ്മാതിരി ആളുകളെ ഇനിയും ബിസിനസ്സുകാർ വിളിക്കും.
എന്നൂറ്റായിരിക്കുക. ഇപ്പൊ തന്നെ അമ്പത് കഴിഞ്ഞ് ഭാര്യ വരെ പറയാൻ തുടങ്ങി ഇതിൻ്റെ അകത്ത് നീര് വറ്റിയെന്ന്. അപ്പോഴാണ് ഇനി നമ്മൾ ഊറ്റായിരിക്കുന്നത്. അല്ല മനസ്സിലായോ?
അതുകൊണ്ടുള്ള പ്രായത്തിൽ കയറ്റി ഇറക്കിക്കോണം.
എന്തൊക്കെ ഇയാൾ പറയുന്നത്? ഭാര്യ വരെ പറച്ചിൽ തുടങ്ങി ഇതിനുള്ളത്തെ നീരൊക്കെ തീർന്നു. മറ്റേ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് ഓരോ ബിസിനസ്സുകാർക്ക് കൊടുക്കേണ്ട ക്ലാസ്.
വരുന്നില്ലയോ? ഒരു കഷ്ണം നാരങ്ങ എടുത്തു പോയി. ആ നാറി അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു. അപ്പൊ ഈ നാറികളുടെ വാക്ക് കേൾക്കണോ അതോ നമ്മളെ അവൻ നാറി എന്ന് വിളി
ഒരു പ്രൊഫഷണൽ ആയ പോലെ അത് പെരുമാറാനും അതിനെതിരെ സം അതിൻ്റെ അതിനെ അനുകൂലിച്ച് സംസാരിക്കാനും അറിയണം. ഇത് എന്തൊക്കെയോ തെറികളൊക്കെ വിളിച്ച് പറയുന്നു ഇയാൾ. ഒരു മാന്യമായൊരു ബിസിനസ്സുകാരൻ അവിടെ പോയിരുന്നാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും അവിടെ കൂടെ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് അവരെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. നാറിന്നല്ലാതെ ഈ നാറിൻ്റെ തൊള്ളിന്ന് വരുന്നില്ല.
തിരിച്ചവനെ പരനാറി എന്ന് വിളിക്കാനുള്ള
പരനാറി എന്ന് വിളിക്കാനുള്ള ചങ്കൂറ്റം വേണം ഒരു ബിസിനസ്സുകാരന്. എടോ, പിന്നെ കസ്റ്റമർ രാജാവാണ് എന്ന് പറയുന്നത് നീ തന്നെയാണോ ഇമ്മാതിരി ചെറ്റത്തരം പറയുന്നത്? കസ്റ്റമർ ഇല്ലെങ്കിൽ ബിസിനസ് ഇല്ല, അത് നീ ആദ്യം മനസ്സിലാക്കുക. മിനിമം ഒരു ബിസിനസ് ഒരു പ്രോഡക്റ്റെങ്കിലും വിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെയിൽ നടത്തിയിട്ട് ഒരു പരിചയം വേണം. ഇത് പണ്ടേ തള്ളിയിട്ട് കായ് വാങ്ങിയിട്ടുള്ള പരിചയമുള്ളൂ, അപ്പം അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഒരു കസ്റ്റമർ വന്നാൽ അവനെ ഒരു തവണ കയറ്റി ഇറക്കി അങ്ങ് വിടരുത്. വീണ്ടും ഇവനെ മടക്കി ഓടിച്ച് വീണ്ടും കയറ്റണം. ഞാനെന്തോ പറഞ്ഞേ, വെബിനാറിന് അയ്യായിരം രൂപ തരുന്നവനെ വീണ്ടും രണ്ട് ലക്ഷത്തിന്റെ പരിപാടി കെറ കെറ നാറി. അപ്പൊ ഇവൻ വിചാരിക്കും രണ്ട്, അയ്യോ രണ്ട് കൊടുത്ത് തീർന്നു കാണും. എവിടെ ഒരു കഷ്ണം നാരങ്ങയും കൂടെ കയറ്റി വെച്ചിട്ട് കയറ്റി വിടുമ്പോ പത്ത് ലക്ഷം. വീണ്ടും ഇവൻ വിചാരിക്കും കഴിഞ്ഞു. അപ്പോഴാ വരുന്ന അടുത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ക്ലബ്ബ് ഇന്നലെ ഗോവയെ വെച്ച് അനൗൺസ് ചെയ്തു, ഇൻവെസ്റ്റേഴ്സ് ക്ലബ്ബ്. അവരിങ്ങനെ ഇരിക്കും, അയ്യോ ഇനി വയ്യ. അപ്പൊ എന്തുവാ ചെയ്യുന്നേ? ഇനി ഇവനെ കയറ്റാനില്ല, എന്ത് ചെയ്യും? സ്റ്റാഫിനെ എടുത്ത് കയറ്റും. അവര് വിചാരിക്കും കഴിഞ്ഞു, അഞ്ചു മണിയാകുമ്പോ പോവാം. അവിടെ ഇരുന്ന് ഒന്നുകൂടെ മടക്കി കയറ്റും. ആ
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു.
കോഴിക്കോട്ടങ്ങാടിയിൽ ഇത്രയും ആളുകളുണ്ടായിട്ട് ആ പ്രോഗ്രാമിൽ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് വിളിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അതിനെതിരെ ആളുകൾ പ്രതികരിച്ചത്.
നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടോ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്?
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാം, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് വിളിച്ചു. ഒരു പ്രോഗ്രാമിൽ ആരെയാണെങ്കിലും വിളിക്കുന്ന സമയത്ത്, ഒരു ക്ഷണിക്കുന്ന സമയത്ത് അവിടെ പോയി ആളുകളേറ്റ് എങ്ങനെ പെരുമാറണം എന്നൊക്കെ അറിയുന്ന ഒരു വ്യക്തിയല്ലേ താങ്കൾ? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് ഇത് നാടകം കളിക്കുകയാണോ? അതോ അത്രക്കും പരനാറി എന്നൊക്കെ വിളിക്കുന്ന ഒരു സ്വഭാവമാണോ താങ്കൾക്കുള്ളത്? ഒരു ബിസിനസ്സുകാരനെ ഒരു കസ്റ്റമർ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയാത്തവനാണോ പിന്നെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നത്? അത്രയും ബിസിനസ്സുകാർ തൻ്റെ അടുത്ത് വന്ന കസ്റ്റമറാണ് എന്ന് വിചാരിച്ച് പരനാറി എന്നൊക്കെ അവിടെ പ്രയോഗം നടത്തുമ്പോൾ എങ്ങനെ എത്രത്തോളം വളർന്നു നീയൊക്കെ?
ഒക്കെ കഴിഞ്ഞിട്ട് കുറ്റം സമ്മതിക്കുന്നില്ല. അത്ര വലിയ രാജാവാണെച്ചെങ്കിൽ ചെയ്തത് തെറ്റിപ്പോയി എന്ന് പറയണം. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇദ്ദേഹം ഒരു വീഡിയോയിൽ ഞാൻ കാണാനിടയായി. അതായത് ഒരു പിന്നെ ബിസിനസ്സിലേക്ക് കടം കൊടുത്തിട്ട് പിന്നെ അതായത് ഒരു ആൾക്ക് ഒരു പ്രോഡക്റ്റ് കടം കൊടുത്തു, പണം കൊടുത്തിട്ട് ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് കാല് പിടിക്കുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലാണ് ഈ ഒരു സംസാരം സംസാരിച്ചത് എന്നുള്ളത് പറയുന്നുണ്ട്. അതാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ബിസിനസ്സുകാർ, അതായത് പരനാറി ബിസിനസ്സുകാർ എന്ന് ഉദ്ദേശിച്ചത് ഇതുപോലത്തെ ബിസിനസ്സുകാർ, അതായത് കടം കൊടുത്തിട്ട് അവൻ്റെ കാലുമലേക്ക് പോയി വീണിട്ട് അവന് പൈസ തരാഞ്ഞിട്ടും വീണ്ടും അവന് ഇതാക്കി ഇങ്ങനെ കൊടുക്കുന്ന ബിസിനസ്സുകാരെ കുറിച്ചാണ് അവൻ ഈ ഒരു സംസാരം സംസാരിച്ചത് anil balachandran. ഓക്കെ, ശരി, ചില ബിസിനസ് അങ്ങനെ നടക്കുള്ളൂ. അല്ലാച്ചെങ്കിൽ നീ ഒന്ന് പോയി കാണിച്ചു കൊടുക്ക്. അതൊന്നും നീ കാണിച്ചു കൊടുക്കുന്നില്ല. നീ വെറും മൈക്ക കെട്ടുക, എ സി റൂം എടുക്കുക, തള്ളുക. തള്ളിന് അയ്യായിരം പത്തായിരം തരാം, അതിന് മലയാളികൾ കേൾക്കാനുണ്ട്. ഇനിയും പ്രോഗ്രാം നടക്കും, നടക്കും ചെയ്യും. ഇനിയും പ്രോഗ്രാമിന് ആളുകൾ വിളിക്കും ചെയ്യും. എത്ര തന്നെ എത്ര തന്നെ പോയി പെട്ടാലും പഠിക്കാത്ത ഒരു ലോക മലയാളികൾ ഇവിടെ ഉണ്ട്. ആ കോഴിക്കോട്ടേക്ക് തന്നെ ഇനി പരിപാടിക്ക് ആൾ വരും ചെയ്യും, ഇനി കോഴിക്കോടുകാരെ വിളിക്കും ചെയ്യും. അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അത്രക്കും പരനാറി എന്ന് പോലും അഭിസംബോധനം ചെയ്തിട്ട് അന്തമില്ലാതെ വീണ്ടും വിളിക്കുന്ന ടീമുണ്ട്. ഉമ്മാനത്തെ അച്ഛൻ ഞാൻ രണ്ട് ടീമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇപ്പം അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രോഗ്രാമുണ്ട്, അതായത് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ മറികടക്കാന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അപ്പം ഇന്ന് കഴിഞ്ഞു. അതിന് കുറേ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ടാവും. എന്തൊക്കെയാണ് പറയണമെന്നുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും. ഇത്രയും പരനാറി എന്ന് പ്രയോഗം വരെ വിളിച്ച ആളെ കൂട്ടത്തിൽ പോയിട്ട് പിന്നെ എന്തോ അലത്താനാ. അതാദ്യം മനസ്സിലാക്കുക നിങ്ങൾ. ഈ ബിസ് ഇത്രയും കാലങ്ങൾ ഇയാളെ ബിസിനസ്സിൻ്റെ ഈ ഒരു മോട്ടിവേഷൻ കിട്ടിയിട്ടായിരുന്നോ ബിസിനസ് ചെയ്ത്? അവിടെ പോയിട്ടുള്ള ആ കോഴിക്കോട് അന്ന് പങ്കെടുത്തിട്ടുള്ള ആളുകൾ മിനിമം പത്ത് കൊല്ലത്തോളം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ആദ്യം ഒരു ക്വാളിറ്റി ഉള്ള ആളെ വിളിക്ക്. ഇതിപ്പോൾ ഒരു വ്യാപാരി വ്യവസായി ഒരു പ്രോഗ്രാമിൽ വിളിക്കുന്ന സമയത്ത് അവർ നന്നായിട്ട് ഫണ്ട് ഉണ്ടാവും. മൊത്തത്തിൽ ഏതിപ്പോൾ ഒരു ഏരിയ അനുസരിച്ച് ആ ഏരിയയിലുള്ള വ്യാപാരി വ്യവസായിൻ്റെ സംഘടനക്ക് അത്യാവശ്യം ഫണ്ട് ഉണ്ടാവും. ഇപ്പോൾ നാല് ലക്ഷം രൂപ എന്ന് പോലെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഒരാളെ ക്വാളിറ്റി മനസ്സിലാക്കി ഒരാളെ വിളിക്കുന്ന സമയത്ത് ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് വിളിക്ക്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പം ഞാനൊരു ജോബ് ചെയ്യാൻ വെച്ചാൽ ആ ജോബിൽ പൂർണ്ണമായ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയിച്ചെങ്കിൽ അതൊരു ഇപ്പോൾ ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന സ്ഥിതിക്ക് ഒരു ബിസിനസ്സുകാരനായ മോട്ടിവേഷൻ സ്പീക്കർ ആണെന്ന് വെച്ചെങ്കിൽ അയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ബിസിനസ് ചെയ്ത, ഇയാൾക്ക് എന്ത് വാങ്ങാത്തോലിയുള്ളത് അതാദ്യം മനസ്സിലാക്കി.
അങ്ങനെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ഉണ്ടെങ്കിൽ അയാൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും അത് മൈൻഡിലെടുക്കുകയും വേണം. ഇത് ഇയാളെ വെറും തള്ളു മാത്രം. പണ്ട് ആലപ്പുഴയിൽ ഇതേപോലത്തെ ഒരു വിഷയം എന്തോ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ എന്തോ ഒരു വിഷയം ഇയാളെക്കുറിച്ച് കേട്ട്, എന്താ കറക്റ്റ് ഡീറ്റെയിൽ എനിക്കറിയില്ല. എന്തായാലും അവിടുത്തെ ആ ഒരു പിന്നെ കമ്മിറ്റിക്കാർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
പുള്ളി സ്റ്റേജിലേക്ക് കയറുന്ന തന്നെ ഒരു പ്രതികാര ബുദ്ധിയുണ്ട്. എൻ്റെ കലിപ്പ് തീരുന്നവരെ ഞാൻ അവരെ വെള്ളം കുടിപ്പിച്ചു എന്നുള്ള വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പുള്ളി സ്റ്റേജിലേക്ക് കയറിയത് തന്നെ. നമ്മുടെ പ്രോഗ്രാം നടന്നത് മെയ് ഇരുപത്തൊന്നായിരുന്നു. മെയ് ഇരുപത്തൊന്നാം തീയതി നമ്മുടെ അനിൽ ബാലചന്ദ്രൻ്റെ ഒരു മെഗാ ബിസിനസ് കോൺക്ലേവ് ആയിരുന്നു. അപ്പം അന്ന് എൽ പലതരം പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അതായത് എപ്പോഴും ബിസിനസ് കോൺക്ലേവിന് ഹൈലൈറ്റ് എന്ന് പറയുന്നത് പാനൽ ഡിസ്കഷൻ ആയിരിക്കും, ബിസിനസ്സുകാരുടെ ട്രെയിനിങ്, അതേപോലെ തന്നെ റൗണ്ട് ടേബിൾ നെറ്റ്വർക്കിംഗ് ഉണ്ട്, കോൺടാക്റ്റ് കിട്ടാനുള്ളത്, അതേപോലെ രണ്ട് മെഗാ മ്യൂസിക് ഷോ ഉണ്ട്. ഇതിൻ്റെ ഒരു പാർട്ട് എന്നുള്ള രീതിയിലാണ് ബിസിനസ് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ അനിൽ ബാലചന്ദ്രനെ ഇൻവൈറ്റ് ചെയ്തത്. പുള്ളിയുടെ പ്രോഗ്രാമിൻ്റെ അന്നായിരുന്നു പുള്ളിയുടെ ചെറിയ വിഷയങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നതും. അപ്പോൾ പബ്ലിക് ഇടപെട്ട് ആ പരിപാടി നിർത്തി വെച്ചു. അതായത് നിർത്തി വെച്ചു എന്ന് പറയാൻ പറ്റില്ല, പുള്ളിയുടെ പ്രോഗ്രാമിൻ്റെ ടൈം നാലര വരെയാണ്. അഞ്ചര വരെ ആൾക്കാരത് സഹിച്ചു. അഞ്ചരയ്ക്ക് ശേഷമാണ് പുള്ളിയെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടേണ്ടി വന്നത്.
പ്രോഗ്രാം നാലര വരെയാണ്, അഞ്ചര വരെ ആളുകൾ സഹിച്ചു. നാല് മാസം മുമ്പ് ഇദ്ദേഹം നാല് ലക്ഷം രൂപ പേയ്മെൻറ്റ് വാങ്ങി എന്ന് പറയുന്നു. ആ സമയം ആ അതുപോലത്തെ ഷെഡ്യൂൾ ചെയ്തൊരു പരിപാടിയാകുമ്പോൾ നിർത്തണ്ടേ, നിർത്തിച്ചണ്ടേ, അതല്ലേ വേണ്ടി? ആദ്യം പണം കൊടുത്തിട്ട് ഒരാളെ വിളിക്കരുത്, ഏത് മോട്ടിവേഷൻ സ്പീക്കറായാലും ശരി. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെച്ചെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി, ഇദ്ദേഹം പറഞ്ഞ പ്രകാരം നിങ്ങൾ മനസ്സിലാക്ക്. കടം കൊടുത്തിട്ട് പിന്നീട് പോയിട്ട് അവൻ്റെ കാൽക്കൽ വീഴുന്നൊരു സ്വഭാവമല്ലേ ഉള്ളത്. നിങ്ങൾ പണം കൊടുക്കാതെ ഇദ്ദേഹത്തെ വിളിച്ചിരുന്ന അങ്ങനെ പറ്റൂല, ഞങ്ങളെ വ്യാപാരി വ്യവസായിക്ക് അതിൻ്റെ റൂൾ അങ്ങനെയാണ്, അങ്ങനെ വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ടായില്ല. പണം കിട്ടിയാൽ ഏതൊരാളായാലും റൂട്ട് മാറിപ്പോകും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. ഞാനൊരു ബിസിനസ്സുകാരൻ, എനിക്കറിയാം, ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നടത്തുന്ന ബിസിനസ്സിൽ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമായി പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം ഒരാളെ കയ്യിൽ നിന്നും എത്ര അറിയുന്ന ആരായാലും കുടുംബമായാലും അനിയനായാൽ പോലും പണം കിട്ടാതെ കിട്ടി എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനും അവസ്ഥയുള്ളത്.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ പുള്ളി പ്രതികാര ബുദ്ധിയോട് കൂടിയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് തന്നെ. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ പ്രോഗ്രാം എൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നര മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഓഡിയൻസൊക്കെ അവിടെ എത്തണം. ഒന്നേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ ആ സ്റ്റേജ് കംപ്ലീറ്റ് റെഡിയാക്കി സെറ്റായി ക്ലോസ് ചെയ്യും ഡോർസൊക്കെ. അതേപോലെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളാരും പങ്കെടുക്കാൻ പാടില്ല. പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ആരും പുറത്തേക്ക് പോകാനും പാടില്ല, പിന്നെ അകത്തേക്ക് വരാനും പാടില്ല. ഇങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻ വെച്ചിട്ടാണ് പുള്ളി നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരുപാട് കണ്ടീഷനും കാര്യങ്ങളും വെച്ചിട്ട് പുള്ളി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണു.
നിങ്ങൾക്കെന്താ കണ്ടീഷൻ എന്നല്ല, അയാൾക്ക് മാത്രമേ ഉള്ളൂ കണ്ടീഷന്. ഒരു വ്യക്തിൻ്റെ അടുത്ത് പണം കിട്ടിയാൽ പിന്നീട് ആ ഒരു പിന്നെ എന്ത് തന്നെ എന്ത് ജോബായാലും മുൻകൂർ പണം അടച്ച് ജോബിന് അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് മാത്രമേ അവർ കൽപ്പിക്കുള്ളൂ. അവർ ആ ഒരു കാര്യത്തെ നിങ്ങളെ എന്തുകൊണ്ട് ഈ വ്യാപാരികളെ ഈ anil balachandran മുതലെടുത്തു? പണം ആദ്യം കൊടുത്തോണ്ട്, പണം ആദ്യം കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളെ കാൽക്കൽ അവൻ വീഴും. അമ്മാതിരത്തെ സംസാരം സംസാരിക്കൂല. ഓരോ സംസാരത്തിലും നിങ്ങൾ കോഴിക്കോട്ടുകാരനായ ആളുകളെ ആരാണ് മുന്നിലിരിക്കുന്നുള്ള ആ ഒരു കസ്റ്റമറെ മനസ്സിലേക്ക് അത് കൊള്ളുമോ എന്ന് വിചാരിച്ച് മാത്രം റീഡ് ചെയ്തുകൊണ്ടായിരിക്കും സംസാരം. ഇത് നാല് മാസം മുമ്പ് നാല് ലക്ഷം അക്കൗണ്ടിൽ വന്ന ഒരാളെ എന്ത് തന്നെ പച്ചത്തെറി പറഞ്ഞാലും അവനവിടെ പ്രശ്നമില്ല. കാരണം അക്കൗണ്ടിൽ നിങ്ങളവൻ്റെ അടിമയായി, ഈ ബിസിനസ്സുകാർ അവൻ്റെ അടിമയായി. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അവന് പറയേണ്ട പച്ചത്തെറി കേൾക്കേണ്ടി വന്നത്. അല്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ പച്ചക്കറി പച്ചത്തെറി കേൾക്കില്ല. ആദ്യം അത് മനസ്സിലാക്കി. നിങ്ങളൊരു ബിസിനസ്സുകാരാകുമ്പോൾ അത്രയും വലിയൊരു വ്യാപാരി വ്യവസായി ആളുകൾക്ക് അത്രത്തോളം ചിന്തിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ലാതെ പോയി. അവനവൻ അവനവൻ്റെ സ്വഭാവം കാണിക്കും. നിങ്ങൾ ഒരു പേരല്ലല്ലോ, ഒരായിരം പേരില്ലേ? ആയിരം പേർക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നില്ല? നടത്താൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചില്ല. എന്തായാലും ഈ anil balachandran എന്ന് പറഞ്ഞ വ്യക്തി ചെയ്തത് വളരെ മോശമായി. ഇത് മലപ്പുറത്താണ് എങ്കിൽ അറിയാമായിരുന്നു എന്തായിരിക്കും അവസ്ഥ എന്ന്. ഇത് കോഴിക്കോടായതുകൊണ്ട് കുറച്ച് ഡീസൻ്റ് ആളുകളായതുകൊണ്ടും അത്യാവശ്യം തിരക്കേടില്ലാതെ ആൾ കഴിച്ചിലായിപ്പോയി. തള്ളുമ്പോൾ ഒരു പരിധി വരെ തള്ള്, ബിസിനസ് ചെയ്ത് കാണിക്ക്, എന്നിട്ട് നീ തള്ള്. അപ്പം അതിനൊരു പഞ്ചുണ്ട് കേൾക്കാൻ. ഇതിന് പഞ്ച് പോയിട്ടൊരു പഞ്ചസാര പോലുമില്ല. വെറും ലോക തള്ള് മാത്രം. എന്തൊക്കെയോ വിളിച്ച് പറയുന്നു റീച്ചിനും വേണ്ടി. പണം നന്നായിട്ട് ഉണ്ടാക്കുന്നു, അത് കൊടുക്കാനും ആളുണ്ട്. ബിസിനസ്സിനെ കുറിച്ച് ഒരു കുന്തും മോട്ടിവേഷൻ ഇല്ലാത്ത കുറേ ടീമുകളുണ്ട്. എങ്ങനെയോ ബിസിനസ് തള്ളിപ്പോകുന്ന ടീമുകൾ. ഓരോ ഇവൻ പറയുന്ന പോലെ അയ്യായിരം പത്തായിരം കൊടുത്ത് മോട്ടിവേഷന് വരും, പച്ച ഇമ്മാതിരി പച്ചത്തെറി കേട്ടുകൊണ്ട് പോവുകയും ചെയ്യും.